Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം കഴിഞ്ഞിരിക്കുകയാണ്. സിജോനെ റോക്കി അടിച്ചു. നല്ല കിടിലൻ അടിയാണ് അടിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് മൂപ്പര് പൊരിഞ്ഞ കരച്ചിലാണ്. ആറു വർഷത്തെ എൻ്റെ കാത്തിരിപ്പ്, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞു. എന്നെ അവൻ പ്രൊവോക്ക് ചെയ്തു. എനിക്ക് മനസ്സിലാവാത്ത ഒരു ഒറ്റ കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, റോക്കി ഇത്രയും നാൾ ബാക്കിയുള്ളവരെ പ്രൊവോക്ക് ചെയ്തപ്പം അവർക്ക് ഇതേപോലെ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? റോക്കി പ്രൊവോക്ക് ചെയ്തപ്പോൾ റോക്കിനെ കട്ടക്ക് തിരിച്ചും പ്രൊവോക്ക് ചെയ്തപ്പോൾ റോക്കി അതിൽ വീണു, റോക്കി തിരിച്ചടിക്കേണ്ട വന്നു. സോ അതായത് ഈ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം ചെയ്യാനുള്ളതല്ല എന്നുള്ളൊരു ബേസിക് കാര്യം മാത്രം അവിടെ ചിന്തിച്ചാൽ മതി. റോക്കി പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. റോക്കിനെ തിരിച്ചൊരാൾ അതേ രീതിയിൽ പ്രൊവോക്ക് ചെയ്തപ്പോൾ റോക്കിയുടെ കൈ വിട്ടുപോയി. നല്ല കരച്ചിലാണ്, പൊട്ടി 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 കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് റോക്കി. ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ബിഗ് ബോസ് ചററ വിളിക്കുന്നുണ്ട്. റോക്കി അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ചെയ്തു, നീ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്നെ വന്ന് അടിക്കടാ എന്നുള്ളൊരു ഡയലോഗും കൂടി റോക്കി അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുള്ള റോക്കി അവിടെയും മൈൻഡ് കൊണ്ട് കളിച്ചാണ്. ഒരടി അങ്ങോട്ടും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും പേരും പുറത്താവുമല്ലോ. പക്ഷെ അവിടെ സിജോ സംയമനം പാലിച്ചു എന്നുള്ളത് സിജോ എന്ന് പറയുന്ന ഒരു ഗെയിമറല്ല, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ഇത് തോന്നുന്ന കാര്യമാണ്. റോക്കി ആ കരഞ്ഞങ്ങോട്ട് അഴുകാണ്, അഴുകി മെഴുകാണ്, കരഞ്ഞു മെഴുകാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ്, എല്ലാമാണ്. പക്ഷെ ഒരാളെ കൈവച്ച് അടിച്ചിട്ട്, അതും മീൻസ് പിന്നെ സിജോ ദേഹത്ത് തുടരുന്നെന്ന് പറഞ്ഞു, ദേഹത്ത് തൊട്ടു, ഓക്കെ ഞാനത് സമ്മതിക്കുന്നു, അതൊരു തെറ്റായ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അതിനിങ്ങനെ അടിക്കുക ചെയ്യേണ്ടത്, അതിനിങ്ങനെ അടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനെ കുറേ പേര് ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു. സോ ഇതിൽ പ്രൊവോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് റോക്കിയും കളിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരോടും. ഇന്ന് രാവിലെ ആണെങ്കിൽ അപ്സരനോടും എല്ലാവരോടും റോക്കി പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഒബ്വിയസ്ലി റോക്കി പുറത്തായിരിക്കുകയാണ്. റോക്കി മൂക്ക് ചീറ്റുന്നൊക്കെ ഉണ്ട്, ഫുള്ള് സീനാണ്. സോ എന്താണ് കരഞ്ഞ അലറി വിളിച്ചിരിക്കുകയാണ് കേസ്. എന്തായാലും റോക്കി ബിഗ് ബോസിൽ നിന്ന് പുറത്താ. ഇനിയിപ്പോൾ സിജോ മാപ്പ് കൊടുത്തിട്ട് ബിഗ് ബോസിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കതിനോട് തീരെ താല്പര്യമില്ല. ഇനി മാപ്പ് കൊടുത്താൽ പോലും ജനങ്ങൾ സമ്മതിക്കരുത് ഇങ്ങനൊരു വ്യക്തിനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ളവരുടെ ജീവനും കുറച്ച് വിലയൊക്കെ അല്ലേ.